ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇത് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ബീഫ് കറിയാണ്. ഇന്നലെ ഞാൻ ഒരു രാജ്മയുടെ ഒരു കറി വെച്ചായിരുന്നു. അതിൽ നിന്ന് ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തിയാണ് ഞാൻ ഈ ബീഫ് കറി വെക്കുന്നത്. രണ്ട് കറികളും ഒരേപോലെ സ്വാദാണ് കേട്ടോ. ഒരു വെജിറ്റേറിയൻ കറിയും ഒരു നോൺ വെജിറ്റേറിയൻ കറിയും വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്താതെ തന്നെ നമുക്കുണ്ടാക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അടുത്തടുത്തുള്ള ദിവസങ്ങളിൽ തന്നെ പോസ്റ്റ് ചെയ്തത്. ഇതിപ്പോൾ അവിടെ എടുത്തു വെച്ചിരിക്കുന്നത് നമുക്ക് ബീഫ് കറിക്കുള്ള സാധനങ്ങളാണ്. ഏലക്കായുണ്ട്, ഗ്രാമ്പുണ്ട്, കറുവാപ്പട്ട, ബേ ലീഫ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉടച്ച തൈര്, സവോളയുള്ളി, കറിവേപ്പില, ബീഫ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് അര കിലോ ബീഫാണ് ഈ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എൻ്റെ ഈ ഒരു ചാനലും എൻ്റെ റെസിപ്പിയുമൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ ബാക്കിയുള്ള റെസിപ്പീസൊക്കെ പോയി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ വരും, ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ ഉടനെ തന്നെ. അപ്പം നമുക്കിനി ബീഫ് കറി ഉണ്ടാക്കാൻ തുടങ്ങാമേ. ഞാൻ കറി വെക്കാൻ ഉദ്ദേശിക്കുന്ന പ്രഷർ കുക്കറിലോട്ട് തന്നെ ഞാനിതങ്ങ് താളിക്കുകയാണ്. കറുവാപ്പട്ടയും ഗ്രാമ്പുവും ഏലക്കായുമാണ് എടുത്തിരിക്കുന്നത്. കറുവാപ്പട്ട ഒരു ഇഞ്ചിൻ്റെ ഒരു രണ്ട് കഷ്ണവും ഗ്രാമ്പു ഒരു അഞ്ചെണ്ണവും ഏലക്ക ഒരെണ്ണവും ബേ ലീഫ് രണ്ടെണ്ണവുമാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു മണം വരുമ്പോഴത്തേക്കും അതിലേക്ക് സവാളയുള്ളി മുറിച്ചതിട്ട് കൊടുക്കുക. സവാളയുള്ളി രണ്ട് വലുതാണ് എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ മുറിക്കാം. ഞാൻ ഇത് നാലായിട്ട് മുറിച്ചിട്ട് കനം കുറച്ച് അരിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം കനം കുറച്ചരിഞ്ഞാൽ അത്രയും കൂടെ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. ഇനി നമുക്ക് അതിലേക്ക് ഈ ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഒരു ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം ആദ്യം തന്നെ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനം ചേർക്കാമല്ലോ. ഉപ്പ് ചേർത്ത് കുറച്ച് നേരമൊന്ന് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചേർക്കാനുള്ളത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. രണ്ട് ടീസ്പൂൺ ലെവലായിട്ടുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് നമുക്ക് വേണ്ടത്. ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് വഴറ്റി കഴിഞ്ഞിട്ട് പിന്നെ ചേർക്കാനുള്ളത്, നിങ്ങൾ ഈ വഴറ്റുന്ന സമയം കൊണ്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എളുപ്പത്തിന് പറയുകയാണ്, കാശ്മീരി ചില്ലി പൗഡർ ഒരു മൂന്ന് ലെവൽ ടീസ്പൂണും മീറ്റ് മസാല മൂന്ന് ലെവൽ ടീസ്പൂണും അര ടീസ്പൂൺ ലെവലായിട്ട് മഞ്ഞൾപ്പൊടിയുമാണ് വേണ്ടത്. ഇത് ഒരുപാട് നേരം അങ്ങ് വഴന്ന ബ്രൗൺ കളറാകുകയൊന്നും വേണ്ട. ഇത് നന്നായിട്ടൊന്ന് ഒതുങ്ങി കിട്ടി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ഒരു പച്ചച്ചുവയും മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലോട്ട് ആവശ്യമുള്ള പൊടികൾ ചേർക്കാവുന്നതേ ഉള്ളൂ. ഇത് നല്ലൊരു കറിയാണ് കേട്ടോ.
ചോറിൻ്റെ കൂടെയോ നല്ല ചെറിയ മധുരമുള്ള അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പത്തിരിയുടെ കൂടെ, ഇങ്ങനെയുള്ള എല്ലാ പലഹാരങ്ങളുടെ കൂടെയും ചോറിൻ്റെ കൂടെയും നല്ല ഒന്നാന്തരം ഫ്ലേവറുള്ള ഒരു കറിയാണ് ഇത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമ്മൾ എടുത്തു വെച്ചിരുന്ന അളന്നാണ് പൊടികൾ വെച്ചിരുന്നത്. ആ പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്ത് നമുക്കൊന്ന് വഴറ്റണം. നന്നായിട്ട് വഴറ്റണം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു കറി ഉണ്ടാക്കുമ്പോൾ ഈ അരപ്പുകളൊക്കെ ചേർത്ത് വഴറ്റുന്ന ഒരു കറിയാണെങ്കിൽ ആ വഴറ്റലിലാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ വഴറ്റൽ ഉഴപ്പിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റും അതുപോലെ തന്നെ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കറിയാലോ, അധിക നാളായിട്ടില്ല എൻ്റെ ചാനൽ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ആൾക്കാർ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് പറയുന്നത് തന്നെ ഞാൻ വീണ്ടും വീണ്ടും ചില കാര്യങ്ങൾ എടുത്തു പറയുന്നത്. ഞാൻ ചെയ്യുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഞാൻ എപ്പോഴും ഇതുപോലെ പൊടികൾ വഴറ്റുമ്പോൾ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാറുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ആ വഴറ്റി തീരുന്നതിനുള്ളിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വെള്ളം തളിച്ചു കൊടുക്കാറുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് നിരത്തിയിടും. അരപ്പുകളെല്ലാം ഇപ്പം കണ്ടപോലെ ഒന്ന് നിരത്തിയിടും. പിന്നെ കുറച്ച് നേരം അങ്ങനെ കിടക്കും ചെറിയ തീയിൽ. പിന്നെയും കുറച്ച് നേരം കഴിയുമ്പോൾ കുറച്ച് വെള്ളം കൂടെ തളിച്ച് കൊടുത്തിട്ട് വീണ്ടും വഴറ്റും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് അരപ്പുകളെല്ലാം ഒരുപോലെ മൂത്ത് കിട്ടുകയും ചെയ്യും. എന്നാൽ ആവശ്യത്തിൽ കൂടുതൽ മൂത്ത് പോവുകയുമില്ല. ഇപ്പം നമ്മുടെ അരപ്പെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. പാകത്തിനുള്ള ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നന്നായിട്ട് നാലഞ്ച് പ്രാവശ്യം കഴുകിയ ബീഫ് അതിനകത്തെ വെള്ളം പറ്റുന്നത് പോലെ ഒന്ന് ഞെക്കിപ്പിഴിഞ്ഞ് കളഞ്ഞിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കിഴുത്തപാത്രത്തിലോട്ട് വെച്ച് അതിൻ്റെ വെള്ളം കുറച്ച് പോയി കഴിയുമ്പോഴേക്കും ഇതിനകത്തോട്ടിടുക. ഇതിലേക്കിട്ടിട്ട് നന്നായിട്ട് ഇതും ചേർത്തൊന്ന് വഴറ്റണം. പിന്നെ നമ്മൾ മൂന്ന് പൊട്ടറ്റോ ആണ് എടുക്കുന്നത്. ആ പൊട്ടറ്റോയും ഒരിച്ചിരി വലുതായിട്ട് മുറിക്കണം. കാരണം ബീഫിന് നല്ല വേവുള്ളതല്ലേ. അപ്പോൾ തീരെ ചെറിയ കഷ്ണങ്ങളാക്കി കഴിഞ്ഞാൽ ബീ പൊട്ടറ്റോ പെട്ടെന്നങ്ങ് വെന്ത് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഒരു വലിയ നല്ല വലിപ്പമുള്ള പൊട്ടറ്റോ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആറായിട്ടോ എട്ടായിട്ടോ മാക്സിമം മുറിച്ചാൽ മതി. അതിലും ചെറുതാക്കേണ്ട കാര്യമില്ല. കാരണം ബീഫ് വെന്ത് വരുമ്പോഴത്തേക്കും ഈ പൊട്ടറ്റോയും നമ്മുടെ പരുവത്തിന് വെന്തിരിക്കണം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള പൊട്ടറ്റോ ആണ്. അത് മുറിച്ചിട്ട് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ആ ബീഫും ബീ ഈ പൊട്ടറ്റോയും കൂടെ നന്നായിട്ട് ഒന്ന് വഴറ്റണം. സത്യം പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കുന്ന കറികൾ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ചില ചില ചേരുവകളുടെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഞാൻ ഈ മുമ്പേ പറഞ്ഞതുപോലെ വഴറ്റുന്നതിൽ അതിന് പ്രധാന ഒരു പങ്കുണ്ട്. എങ്ങനെയാണ് വഴറ്റുന്നത്, എത്ര നേരം വഴറ്റുന്നു എന്ന് ഉള്ളതിന് വലിയൊരു പങ്കുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് എക്സ്ട്രാ ഇച്ചിരി സമയമെടുത്ത് നിങ്ങളോട് പറയുന്നത്. ഇതിപ്പം അരപ്പുകൾ വഴറ്റി, ബീഫ് വഴറ്റി, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പൊട്ടറ്റോ ഇട്ട് വഴറ്റി. ഇപ്പം ദേ അതിൽ നിന്ന് കുറേശ്ശെ വെള്ളമൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊരിച്ചിരി പോലും വെള്ളം ഒഴിച്ചില്ല, പക്ഷേ അതിൽ നിന്ന് കുറച്ചൊന്ന് വെള്ളം ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിലോട്ട് കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിക്കണം. അതിനു മുമ്പ് ഒരു കാൽ കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ഉടച്ച് ചേർത്തത് ഇതിൻ്റെ കൂടെ ചേർക്കണം. നിങ്ങൾക്കല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് കട്ടി തേങ്ങാപ്പാലായാലും മതി. തൈരിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമല്ലെങ്കിൽ. ഇവിടെ നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് കാൽ കപ്പ് കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്.
കാൽ കപ്പ് നല്ല ഉടച്ച തൈരിട്ട്, അധികം പുളിയില്ലാത്ത തൈരിട്ടിട്ടും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കെപ്പോഴും ഇഷ്ടം തൈരൊഴിച്ചിട്ടുണ്ടാക്കുന്നതിൻ്റെ ഫ്ലേവർ തന്നെയാണ് കുറച്ചുകൂടെ നല്ലത്. ഇവിടെ പുളി അധികം അങ്ങനെ ഇഷ്ടമല്ലാത്തവരാണ്. എന്നാൽ പോലും ആ തൈരിൻ്റെ ആ ഒരു ഫ്ലേവർ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ നമ്മൾ ഈ ചേർത്തതെല്ലാം കൂടെ വരുമ്പോൾ നല്ല ഒരു മണവും ഒരു രുചിയാണ്. സാധാരണ ഒരു ബീഫ് കറിയുടെ ടേസ്റ്റ് അല്ല. ഇനിയിപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു കപ്പ് തിളച്ച വെള്ളമാണ്. നിങ്ങൾക്കറിയാലോ, ഒരിക്കലും നല്ല തിളച്ചിരിക്കുന്ന കറിയിലോട്ട് സാധാരണ പച്ചവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ച് തന്നെ ഒഴിക്കണം. ഇപ്പം ഞാൻ അര കപ്പിൻ്റെ മെഷർമെൻറ്റ് കപ്പിനാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം ഒഴിച്ചത്. ഒഴിച്ചു കൊടുത്തത് പക്ഷേ ഒരു കപ്പേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് പ്രഷർ കുക്കറിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന ബീഫ് ഓരോ വേവിലുള്ളതായിരിക്കും. അപ്പം നിങ്ങൾ ഒരു ശരിക്കും ഒരു അഞ്ച് വിസിൽ വേണം. പക്ഷേ എന്നാലും നല്ല സോഫ്റ്റായിട്ടുള്ള ബീഫാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഒരു മൂന്ന് വിസിൽ കൊണ്ടും ആകും. ഇപ്പം നമ്മുടെ ബീഫൊക്കെ വെന്ത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. പൊട്ടറ്റോയും ബീഫും ഒരുപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പം അതിലോട്ട് ചേർക്കുന്നത് ഒരു മൂന്നാല് തണ്ട് കറിവേപ്പിലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയുമാണ്. ഈ ഒരു കറി നിങ്ങൾക്ക് ചാറായിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം. ഇപ്പം ഈ ഒരു പരുവത്തിൽ തന്നെ എടുക്കാം. അല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇങ്ങനെ ഒരു ഒന്ന് പെരണ്ടിരിക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഒരു ഇച്ചിരി പെരണ്ടിരിക്കുന്നതായിരിക്കും, ഇച്ചിരി കൂടെ ഒന്ന് തിക്കായിട്ടിരിക്കുന്ന ഒരു ഗ്രേവി ആയിരിക്കാം നല്ലത്. പക്ഷേ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾ കണക്കാക്കണ്ട, അത് ആറുമ്പോഴേക്ക് കുറച്ചുകൂടെ കട്ടിയാവും. അപ്പോൾ എപ്പോഴും സേഫായിട്ടുള്ളത് ഈ ഒരു പരുവത്തിൽ തന്നെ എടുക്കുന്നതാണ്. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ബീഫ് കറി ഒന്ന് പാത്രത്തിലോട്ട് സെർവ് ചെയ്തൊരു കറിവേപ്പിലയൊക്കെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം അല്ലേ. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇടിയപ്പം, ചപ്പാത്തി, ചോറ് ഇതിൻ്റെ കൂടെ മാത്രമല്ല, പുട്ടിൻ്റെ കൂടെ ഒന്നും മാത്രമല്ല, ഏറ്റവും നല്ലത് ചെറിയ മധുരമുള്ള പാലപ്പം, വെള്ളയപ്പം, വട്ടയപ്പം അതിൻ്റെ കൂടെയൊക്കെ ആയിരിക്കും ഇത് ഏറ്റവും നല്ല കോമ്പിനേഷന്. അപ്പം നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.